അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ഒരു സമയമെന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ടൈമാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു നാമത്തെക്കുറിച്ചാണ് കേട്ടോ. ഈ പറയാൻ പോകുന്ന ഈ ഒരു നാമം നിങ്ങൾ 313 തവണ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അല്ല അസർ നിസ്കരിച്ചിട്ട് നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. അല്ലെങ്കിൽ അവിടെ നിന്ന് എണീറ്റിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് വുളു ഉള്ളവനായിട്ട് ചൊല്ലേണ്ട ഒരു നാമമാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ 99 പരിശുദ്ധ നാമങ്ങൾക്ക് അത്ഭുതകരമായ പ്രത്യേകതകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ? പ്രത്യേകിച്ചും ഉറങ്ങുന്നതിനൊക്കെ മുന്നേയായി ശുദ്ധിയോട് ഒഴിഞ്ഞിരുന്ന് വൃത്തിയോട് കൂടിയിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ഈ ഏതെങ്കിലും ഒരു നാമം ചൊല്ലിയാൽ, ഈ ഓരോ നാമം ചൊല്ലുന്നതിൻ്റെ മുന്നേ യാ എന്ന് ചേർത്ത് ചൊല്ലിയാൽ, അതായത് യാ മലിക്കു യാ അല്ലാ ഈ ഒരു രൂപത്തിൽ, അല്ലാതെ മലിക്കു മലിക്കു യാ അല്ലാ മലിക്കു യാ അല്ലാ എന്നല്ല, യാ മലിക്കു യാ അല്ലാ ഇതേ രൂപത്തിലായിട്ട് ഏത് നാമവും നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യത്തിനു വേണ്ടി എന്നിട്ട് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകുമെന്നാണ്. അപ്പോൾ ഇത് ഈ ഒരു നാമം ഇതിനാൽ ഈ ഒരു ഉറക്കിലും ഉണർച്ചയിലുമായി പല അത്ഭുതങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഈ ഏത് നാമം അസ്മാഉൽ ഹുസ്നയിലുള്ള ഏതൊരു നാമം നമ്മൾ ചൊല്ലിയാലും. അതുകൊണ്ട് ഇത് ചൊല്ലേണ്ടത് എങ്ങനെയാണ്? വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമത്തെ അത്യധികം ആദരിച്ചും അതിൽ ചിന്തിച്ചും ഭക്തിയോടെയുമാവണം ഇത് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അള്ളാഹിൻ്റെ നാമമാണ് ഞാൻ ചൊല്ലുന്നത്, അതോട് ആ ഒരു മനസ്സിൽ വെച്ചിട്ട് അള്ളാഹുവിൻ്റെ നാമമാണ്. ഓരോ നാമത്തിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതിനെ സ്നേഹിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വേണം ഈ ഒരു നാമം നിങ്ങൾ ഏത് നാമവും ചൊല്ലാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഏത് നാമമാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ പറയാം. എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏത് ടൈമിലാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഇൻഷാ അള്ളാ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കുക കേട്ടോ. നിങ്ങളെ മനസ്സിലുള്ള എന്തെങ്കിലും വിഷമങ്ങൾ, പ്രയാസങ്ങൾ മനസ്സിലുണ്ട്, ആ പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ നിങ്ങൾ നിയ്യത്താക്കിക്കോളി ചൊല്ലുന്നതിന് മുന്നേ. ഇൻഷാ അള്ളാ ഈ ഒരു നാമം ഞാൻ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ചൊല്ലുമെന്നങ്ങോട്ട് നിയ്യത്താക്കട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യണം? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു യാസീൻ ഓതിയ. ആദ്യം തന്നെ ഫാത്തിഹ ഓതണം. നിങ്ങൾക്കറിയാലോ, ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു യാസീൻ നിങ്ങൾ ഓതുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു ഇസ്മ യാ ഹാഫിളു യാ അല്ലാഹ് എന്ന ഇസ്മ, യാ ഹാഫിളു യാ അല്ലാഹ്, യാ ഹാഫിളു യാ അല്ലാഹ്, യാ ഹാഫിളു യാ അല്ലാഹ് എന്ന ഇസ്മ നിയ്യത്താക്കിയിട്ട് 313 തവണ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഇത് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ 313 എണ്ണം ചൊല്ലി തീർത്തതിന് ശേഷമാണ് നിങ്ങൾ അവിടുന്ന് പിന്നെ എണീക്കാൻ പാടുള്ളൂ. അല്ല, നിസ്കാരപ്പായയിൽ നിന്ന് എണീറ്റ് വേറെ എവിടെയെങ്കിലും ഇരുന്ന് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് യാ ഹാഫിളു യാ അല്ലാഹ് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിൻ്റെ നാമമാണ്, അതിനെ ആദരിച്ചും സ്നേഹിച്ചും അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തും വേണം ചൊല്ലാൻ കേട്ടോ. ഇതേ രൂപത്തിലായിട്ട് തന്നെ ചൊല്ലണം. 313 എണ്ണം ഞാൻ അവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇസ്മ ഞാൻ സ്ക്രീനിൽ മലയാളത്തിലായിട്ട് എഴുതി ഇവിടെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം എത്ര എണ്ണമാണ് എന്നത് ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. അസറിൻ്റെ ശേഷമായിട്ട്, അതായത് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇത് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെ ഓതിക്കഴിഞ്ഞ് ഈ പറഞ്ഞ ആദ്യം തന്നെ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ വിളിച്ചു, യാസീൻ ഓതി. അത് കഴിഞ്ഞിട്ട് അള്ളാഹിൻ്റെ നാമം യാ ഹാഫിളു യാ അള്ളാ എന്ന നാമം 313 എണ്ണം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് ആ ഇരുന്ന ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളെ മനസ്സിലുള്ള വിഷമം നിങ്ങൾ അള്ളാഹുവിനോട് പറയാം. ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ, നിങ്ങൾ അലട്ടുന്ന പ്രശ്നം പരിഹരിക്കപ്പെട്ടു തരാൻ, നിങ്ങൾ എന്ത് കാര്യമാണോ ആക്രമികളിൽ നിന്ന് രക്ഷപ്പെടാനാണോ, അല്ലെങ്കിൽ ഭയങ്കര പ്രയാസമുണ്ട് അസൂയാലുക്കളിൽ നിന്നും ആക്രമികളിൽ നിന്നും രക്ഷ നൽകാനാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണം, എൻ്റെ വിഷമം തീരണം, എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ഉത്തരം നൽകണം, അങ്ങനെ എന്ത് കാര്യത്തിനും നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇത് ദിക്ർ കഴിഞ്ഞിട്ട് ആത്മാർത്ഥമായി അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നൽകും. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതിയിട്ടാണ് നമ്മൾ അള്ളാഹുവിൻ്റെ നാമമാണ് 313 തവണ ചൊല്ലിയത്. പിന്നെ ആ ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പല്ലേ? അതുകൊണ്ട് പറഞ്ഞ രീതിയിൽ വുളുവോടെ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു 3 യാസീൻ നിങ്ങൾ ഓതുക മുത്തുറസൂലിൻ്റെ പേരിലായിട്ട്. നിങ്ങളെ മനസ്സ് എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ ഉള്ളത്, ആ ഒരു കാര്യം ഇന്നത്തെ രാത്രി നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ആ ഒരു കാര്യത്തിനൊരു നല്ലൊരു സമാധാനത്തിൻ്റെ വാക്ക്, ഒരു സന്തോഷ വാർത്ത, ആ വിഷമം തീർന്ന് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആവശ്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീൻ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങൾ നിയ്യത്താക്കി ഓതിക്കോളി. തീർച്ചയായിട്ടും അതിനല്ല നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും.
ഇതും പറഞ്ഞതുപോലെ തന്നെ നല്ല വൃത്തിയോട് കൂടിയിട്ട് മുത്തുറസൂലിൻ്റെ പേരിലാണ് നമ്മൾ ഖുർആൻ എടുത്താണ് ഓതുന്നത്. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് മുത്തുറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. മനസ്സിലായില്ലേ? 3 യാസീൻ ഒരുമിച്ചിട്ടിരുന്ന് ഓതണം നിങ്ങൾ. എന്നിട്ട് ഇതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ വേദനകളും വിഷമങ്ങളുമൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആയും അള്ളാഹ് തട്ടിക്കളയില്ല. ആത്മാർത്ഥമായിട്ട് ചെയ്യണം കേട്ടോ. ആത്മാർത്ഥമായിട്ട്. ഞാനിപ്പോൾ 2 ദിവസം മുന്നേ ആയിട്ട് ഒരു സ്വലാത്ത് പറഞ്ഞിട്ടില്ലായിരുന്നോ, പ്രയാസം തീരാനുള്ള സ്വലാത്ത്. അങ്ങനെ ഒരു സഹോദരി എൻ്റെ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഇത്താ ഈ ഒരു സ്വലാത്ത് കണ്ട് ഞാൻ ഷോർട്ടായിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്, ഒരു 2 ദിവസം മുന്നേ ആയിട്ടാണ്. അപ്പം ഞാൻ ആ സ്വലാത്ത് കണ്ട് നിയ്യത്താക്കി തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ഇത്ത പറഞ്ഞ ഒരു എണ്ണത്തിൽ ഞാൻ ചൊല്ലി, ഇത്ത എൻ്റെ കാര്യം നടന്നു, എനിക്ക് അത്ഭുതമായി എന്ന്. അത്രക്കും വിഷമത്തോട് ആ തഹജ്ജുദിൻ്റെ സമയമൊക്കെ എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടും എന്ന് ഉറപ്പുള്ള ടൈമല്ലേ. എന്ത് കാര്യത്തിനും ആ ഒരു ടൈമിന് മനസ്സിൽ വേദനയോട് കൂടി അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് സ്വീകരിക്കും, നമുക്ക് തന്നെ അത്ഭുതമാവും. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അള്ളാഹ് നടത്തി തന്നാൽ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നത് അത്ര നല്ലതല്ല. നമ്മൾ അടുത്തറിയുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് പറയാം, എല്ലാവരോടും എൻ്റെ കാര്യം ഇങ്ങനെ നടന്നു, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ച ശേഷം ഇങ്ങനെ ചെയ്തു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നത് അത്ര നല്ലതുമല്ല കേട്ടോ. നമ്മൾ അടുത്തറിയുന്ന എല്ലാവരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരോടും എല്ലാ കാര്യങ്ങളും നമ്മൾ തുറന്ന് പറയരുത്. നമുക്കോരോ നന്മകളും നല്ല കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കുറേയൊക്കെ പറയാതെ നിൽക്കണം. നമ്മൾ അടുത്തറിയുന്ന നമ്മുടെ അമ്മ, അല്ലെ നമ്മളെ ജ്യേഷ്ഠത്തിമാർ, നമ്മളെ സഹോദരിമാർ, അങ്ങനെയുള്ളവരോടൊക്കെ ഒന്ന് പറയാം. എങ്ങനെയാണ് അവരെ മനസ്സ് എന്ന് നമുക്കറിയാലോ. അവർക്ക് എങ്ങനെയാണ് നമ്മളോട് സ്നേഹമാണോ അല്ലെങ്കിൽ ഉള്ളിലെന്തോ ദേഷ്യമാണോ എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ, എനിക്ക് അടുത്തറിയുന്ന ഒരു കൂട്ടുകാരിയാണ്. അവൾ എന്നോടൊരു ദിവസം കണ്ട സമയത്ത് വല്ലാണ്ട് വിഷമം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. സ്വന്തം ജ്യേഷ്ഠത്തി അവളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തത്, അവൾക്ക് അസൂയ, ഇവൾക്ക് ഉണ്ടാവുന്ന എന്തോ പണം ഉണ്ടാവുന്നതിന് അസൂയ, വീടുണ്ടായതിന് അസൂയ, വണ്ടി വാങ്ങിയതിന് അസൂയ, മിണ്ടുന്നില്ല, ദേഷ്യം, ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല, ഇത്ത ഞാനൊന്നും ചെയ്തിട്ടില്ല അവളെ, അങ്ങനെ എന്നോട് ഒരുപാട് വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെല്ലാ കാര്യവും നമുക്കൊരു ഇനിയിപ്പോൾ നമ്മളെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടിയെന്ന് വിചാരിക്കുക, ആ എൻ്റെ ഭർത്താവിന് നല്ല ശമ്പളമുള്ള ജോലി കിട്ടി, നല്ല ശമ്പളമുണ്ട്, അങ്ങനെയാണ്, അത് അങ്ങനെ തുറന്ന് പറയാതിരിക്കുക. കണ്ണ് ചിലപ്പോൾ ആ ആളുടെ കുറ്റം കൊണ്ടല്ല, അവരങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ചിന്ത അവരുടെ മനസ്സിൽ, ആ ഒരു കിബിർ, ആ ഒരു അസൂയ അവർക്ക് മനസ്സിൽ വന്നാൽ നമ്മളിവിടെ കരിഞ്ഞു പോവും. ആ വന്ന നന്മകളൊക്കെ ആകെ വാടിപ്പോവും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയാതിരിക്കുക കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം ഞാനിപ്പോൾ ഇങ്ങനെ സ്വലാത്തിൻ്റെ കാര്യം പറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഉത്തരം കിട്ടി എന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്താണ്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്. ആ തഹജ്ജുദിൻ്റെ സമയം എണീറ്റ് അള്ളാഹിനെ മനസ്സിലോർത്ത് മുത്ത് റസൂലിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആ ഒരു സഹോദരി ചൊല്ലി അവരുടെ ആവശ്യം നടന്നു കിട്ടിയെന്ന്. അൽഹംദുലില്ലാ. ഇതുപോലെ ഒരുപാട് പേരാണ് വാട്സപ്പിലൂടെ ആയിട്ട് ഓരോരോ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഇതിലുള്ള ദിക്റ് ചൊല്ലി ആ ഒരു ആവശ്യം നടന്നു, ആ ഒരു വിഷമം നടന്നു. ഒരുപാട് പേര് ഓരോരുത്തർ ഓരോ കാര്യം നടന്നു എന്ന് പറഞ്ഞിട്ട് ഓരോരോ എന്നെ വിളിച്ചിട്ട് ചോദിക്കും, ഇത്താ നിങ്ങളെ അഡ്രസ്സ് പറഞ്ഞു തരുമോ, എനിക്ക് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാനാണ്, അങ്ങനെയാണ് എനിക്കൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം എനിക്ക് നടന്നു കിട്ടി. ഒരുപാട് പേര് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് പേര് ഒരുപാട് സാധനങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു അവരുടെ മനസ്സിൽ സമാധാനം കൊടുക്കട്ടെ, പ്രയാസവും വിഷമങ്ങളൊക്കെ മാറ്റി സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ആ ഫസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഇസ്മുണ്ടല്ലോ, അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ചൊല്ലി നോക്കട്ടോ എന്ത് കാര്യത്തിനും. അതുപോലെ തന്നെ തഹജ്ജുദ് നിർബന്ധമായിട്ടും എണീറ്റ് നിസ്കരിക്കുക. ഒരുപാട് മാനസികാവസ്ഥ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു 3:30 മണിയൊക്കെ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ പോട്ടെ 4 മണിയായിക്കോട്ടെ, ആ ഒരു സമയത്തൊക്കെ എണീറ്റിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. അതിൻ്റെ ശേഷമായിട്ട് കുറച്ച് ദിക്റായിട്ടും കുറച്ച് സ്വലാത്തായിട്ടും ഇനിയിപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ട് ഒരു 2-3 പേജ് ഓതുക, അല്ലെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു യാസീൻ ഓതുക. യാസീനൊക്കെ ഓതി കഴിഞ്ഞിട്ട് അള്ളാഹിനോട് എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി. ആ ഒരു പറച്ചിലുണ്ടല്ലോ, നിങ്ങൾ ആ വിഷമത്തോടു കൂടിയുള്ള ആ ഒരു സമയവും ആ ദുആ അള്ളാഹ് സ്വീകരിക്കും, ഉറപ്പാണ്. നിങ്ങൾ ചിലപ്പോൾ 2-3 ദിവസമൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും അള്ളാഹ് ദുആ തട്ടിക്കളയില്ല, അതിന് അള്ളാഹു ഉത്തരം നൽകും, ഉറപ്പാണ്. നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. തഹജ്ജുദ് നിലനിർത്താൻ, മരണം വരെ തഹജ്ജുദ് നിലനിർത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നമുക്ക് ഒരുമിച്ച് 3 ഫാത്തിഹ ഓതാം. എല്ലാവരും ഒരുമിച്ച് ഓതണം കേട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളായിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും ഓരോ ദിവസം കഴിഞ്ഞു പോകുന്നത്.
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനെ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും ഉണ്ടെങ്കിൽ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങൾ നീ പൊറുക്കല്ല, അറിയാതെ ചെയ്ത ദോഷങ്ങൾ നീ പൊറുത്ത് മാപ്പാക്കി തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലോ റബ്ബേ. അവരുടെയൊക്കെ കടങ്ങൾ എത്രയും പെട്ടെന്ന് വീടിക്കിട്ടാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റഹ്മാനെ, ഹലാലായിട്ടുള്ള വഴിക്ക് അവരുടെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കല്ല. നീ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് സമയം വേണ്ടല്ലോ റഹ്മാനെ. ഫോൺ വിളിച്ച് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് ഉമ്മമാര് സഹോദരിമാരുണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ആമീനി സ്വീകരിക്കല്ല, ഞങ്ങളെ വിഷമം നീ തീർത്ത് സമാധാനം നൽകല്ല, ഞങ്ങളെ വീട്ടിൽ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് ദാരിദ്ര്യത്തെ തൊട്ട് നീ അകറ്റി മാറ്റണേ അല്ല. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ല. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ല. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ വീടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ല. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട ഉപ്പ ഉമ്മ ആങ്ങളമാർ റഹ്മാനെ, അടുത്തുള്ള അയൽവാസികൾ, നാട്ടുകാർ, ബന്ധുക്കൾ റഹ്മാനെ ഖബറിലാണ് റഹ്മാനെ. അവരുടെ ഖബറൊക്കെ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എൻ്റെ ഉപ്പ എൻ്റെ ആങ്ങളെയൊക്കെ ഖബറിലാണല്ലാ റഹ്മാനെ. അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനെ, കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരെ ഞങ്ങളെ നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരിച്ചു കിടക്കുന്ന ഖബർ നീ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന അമലുകൾ ഞങ്ങൾക്ക് നാളെ ഖബറിൽ സഹായിയായി നീ എത്തിച്ചു തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ദീൻ പഠിച്ച് വളരുന്ന മക്കളാക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മരണം വരെ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. അവരെ സന്തോഷം കണ്ട് ഞങ്ങൾക്ക് നീ കൊതി തീർക്കണേ അല്ലാ. റഹ്മാനെ, മരണം വരെ അവരെ സന്തോഷത്തോടെ ജീവിതകാലം മുഴുവൻ സമാധാനം സന്തോഷത്തോടെ ഉള്ള ജീവിതമാക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെല്ലാവരെയും നാളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.